പറിച്ച്. ഹലോ ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മൾ മഞ്ഞൾ നടാൻ ഞാൻ പിന്നിട്ടുണ്ട്, ഇപ്പം പറ്റില്ല, കാണിക്കും.
അതാ. ഇതില്ലേ?
നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നടാൻ പോവുകയാണ്. ഇതിന് മോനെ മുകളിലേക്കായിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാൻ. അപ്പോൾ എങ്ങനെയാണ് നടുന്നത് നോക്കാം.
ഞങ്ങൾ കണ്ടത്തെ.
അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളെടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ കുഴികൾ എടുക്കുക. അത്യാവശ്യം കുറച്ച് വലുപ്പത്തിലുള്ള കുഴി എടുക്കുക. എന്നിട്ട് അതിൽ ഓരോ കപ്പ് വെണ്ണീർ ഇടുക. എന്നിട്ട് ഒന്നും കൂടി കുഴി ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ മഞ്ഞളിൻ്റെ ആ പൊടിച്ച് വരുന്ന ഭാഗം മുകളിലേക്കാക്കി വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ കൃഷീനെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുക.
നമുക്ക് എല്ലാ കുഴിയിലും ഓരോ കപ്പ് ചാരട്ട് കൊടുക്കാം. ഇതിനെ
അപ്പോൾ ഞങ്ങൾ ഓരോ കുഴിയിലും ഓരോ കപ്പ് ചാരം, ഞങ്ങൾ ചാരം എന്നാ പറയുക, വെണ്ണീറെന്ന് പറയും. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ കുറേ തട എടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വിത്ത് പോകണം, വേറൊരു വീഡിയോയിൽ കാണിക്കാം.
പിന്നെ എണ്ണ വെച്ചിട്ട്
അപ്പോൾ അതാ ഞങ്ങൾ മഞ്ഞൾ ഓരോന്നായിട്ട് കുഴിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴ വന്നാൽ, മഴ പെയ്താൽ മുളച്ച് വന്നോളും.
ഇത് അമൃതു കളിക്കട്ടാ. ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം ചെയ്യാച്ചിട്ടാ. അങ്ങ് കൊണ്ട് നോക്കിയാ, എല്ലാവർക്കും എല്ലാം ചെയ്യാം. ഇത് ഞങ്ങൾ തീയിടാൻ വേണ്ടിയിട്ട് പോതടാൻ വേണ്ടി കൊണ്ടിരിക്കാം. അപ്പോൾ ഇത് മഞ്ഞൾ മഞ്ഞൾ നട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതാ ചീനമുളക്, ചെണ്ടുമല്ലി, ചീര, പിന്നെ ഇതൊരു ചീര എന്താ കുത്തി കാച്ചിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഞങ്ങളുടെ പണിട്ടാ.